ഹായ് ഗൈസ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് നമ്മുടെ തൃശ്ശൂരിൽ തന്നെ ഏറ്റവും നല്ല ടീ സ്പോട്ടായ അല്ലെങ്കിൽ സ്നാക്സ് സ്പോട്ടായ ഒരു സ്ഥലത്തേക്കാണ്. നിങ്ങൾ മിക്കവാറും പോയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. തൃശ്ശൂർക്കാരായ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്. അധികം വൈകാതെ തന്നെ നിങ്ങൾ ഇവിടെ പോയി എന്തെങ്കിലും ഒരു ടീയോ അല്ലെങ്കിൽ എന്ത് സ്നാക്സുകളോ, പലവിധ ടീകളും കോഫിയും പല സ്നാക്സും വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് പോയി മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സ്പോട്ട് തന്നെ ടീ സ്പോട്ടാണ്. നമ്മൾ ജോലിക്ക് കഴിഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വീട്ടുകാരൊക്കെ ആയിട്ട് ജസ്റ്റ് ഈവനിങ് ഒന്ന് ടൈം പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മസ്റ്റായിട്ട് പോയി ഇരിക്കാൻ പറ്റുന്നതും സമയം ചെലവഴിക്കാൻ പറ്റുന്നതുമായ നല്ലൊരു സ്പോട്ടാണത്. അധികം ക്രൗഡോ അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളോ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു സ്പോട്ടല്ല. നമുക്ക് ഫാമിലിയായിട്ട് തന്നെ നല്ലൊരു രീതിയിലുള്ള ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. ഇതിനെ പറ്റിയിട്ട് കൂടുതൽ വിവരങ്ങൾ ഞാനിതിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ അവസാനം വരെ കാണാം. എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് എവിടെയാണ് സ്പോട്ട് വരുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. നമ്മളിന്ന് പോകാൻ പോകുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ എല്ലാവരുടെയും തൃശ്ശൂർക്കാരുടെ മെയിൻ ഒരു ടീ സ്പോട്ടായിട്ടുള്ള ടീ കട എന്ന് പറയുന്ന ഒരു നല്ലൊരു സ്പോട്ടിലേക്കാണ്. ഇത് നമുക്ക് തൃശ്ശൂരിൽ തന്നെ മൂന്നാല് സ്ഥലങ്ങളിൽ അവൈലബിൾ ആണ്. കുറുക്കഞ്ചേരി, ഈസ്റ്റ് ഫോർട്ട്, അതുപോലെ തന്നെ ദയ ഹോസ്പിറ്റലിനടുത്തുള്ള അടുത്ത് തന്നെ ടീ കട എന്നുള്ളൊരു സ്പോട്ട് അവൈലബിൾ ആണ്. നമ്മളിന്ന് പോകുന്നത് ഈസ്റ്റ് ഫോർട്ടിലുള്ള ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ടീ കട എന്നുള്ള ഷോപ്പിലേക്കാണ്. ഇവർക്ക് തന്നെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇവർ നമുക്ക് ഇരുന്ന് കഴിക്കാനും മറ്റുമായിട്ട് ഒരുക്കിയിട്ടുള്ള Dining ഒരു അറ്റ്മോസ്ഫിയർ വളരെ നല്ലൊരു കാമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. ഓക്കെ, ഇവിടെ ഏറ്റവും കൂടുതൽ ഈ ഡിസ്കഷനായിട്ട് വരുന്നവർ വലിയ വലിയ IT professionals, കൂടുതലും സ്റ്റുഡൻസ് ഒക്കെയാണ് അടുത്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിനടുത്ത് തന്നെയായിട്ട് നമുക്ക് ഒരുപാട് ഓഫീസുകളും ഹോട്ടൽസും ഒക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈവനിങ് സ്പോട്ടായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു സ്പോട്ടാണ് ഈ ടീ കട. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ ഈസ്റ്റ് ഫോർട്ടിലാണ്. ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഫസ്റ്റ് ഗേറ്റിൻ്റെ അടുത്ത്, മെയിൻ സ്റ്റോപ്പിൻ്റെ അടുത്താണ്, മെയിൻ ഗേറ്റിൻ്റെ അടുത്താണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങളവിടെ പോയിട്ട് അവിടെ ടേക്ക് കൗണ്ടറിന് അവിടെ ചെല്ലുക. നമുക്ക് അവിടെ മെനു ഉണ്ടായിരിക്കും. അവിടെ നമ്മുടെ മെനു ഓർഡർ ചെയ്യുക. പ്രീപെയ്ഡ് കൗണ്ടറാണ്. എമൗണ്ട് അടയ്ക്കുക. നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ചിട്ടുള്ള ഓർഡർ ചെയ്തതിന് ശേഷം എമൗണ്ട് അടച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഐറ്റം എന്താണോ അത് റെഡിയായാൽ നമ്മളെ വിളിക്കും. നമ്മൾ ചെല്ലുക, എടുക്കുക, കഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഐറ്റംസുകളും ഒരുപാട് ഇഷ്യൂസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ടും നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയി ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന നല്ലൊരു സ്പോട്ടാണിത്. അറിയാത്തവർ ഈസ്റ്റ് ഫോർട്ടിൽ ജംഗ്ഷൻ ടീ കടൈ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ലൊക്കേഷൻ അറിയാൻ പറ്റും. മാത്രമല്ല ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നല്ലൊരു ഫോട്ടോയും മാത്രം ലൊക്കേഷനും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്പോട്ട് നിങ്ങൾ മറക്കരുത്. ഈസ്റ്റ് ഫോർട്ടിലാണ്, ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് ആണ് നമ്മുടെ സ്പോട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് പോവുക, എൻജോയ് ചെയ്യുക. നിങ്ങളുടെ ഈവനിങ് ഫാമിലിയായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയിരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്പോട്ടുകളിൽ ഒന്നാണ്. തൃശ്ശൂരിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാനിവിടെ വീഡിയോയിലായിട്ട് ഇടുന്നുണ്ട്. നമ്മുടെ ഫോളോവേഴ്സിനും വ്യൂവേഴ്സിനൊക്കെ ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല, ഇതുപോലെ വീഡിയോസ് ഇനിയും കിട്ടാനായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ thank you.